സംസ്ഥാനത്ത് ഒരിടത്തുമില്ലാത്ത വിധം സാധാരണക്കാരെ അറുക്കുന്ന വിലവർദ്ധനവിന് നടുവിൽ നട്ടം തിരിയുകയാണ് പത്തനംതിട്ട ജില്ലക്കാർ. വിലക്കയറ്റത്തിന്റെ സംസ്ഥാന തലസ്ഥാനം എന്ന പദവി അരക്കിട്ടുറപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് പത്തനംതിട്ട ജില്ലയിലെ ഓരോ കച്ചവടക്കാരും.
സാധാരണക്കാരന് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത സ്ഥലമെന്ന നിലയിലേക്കാണ് ഓരോ ദിവസം കഴിയുന്തോറും പത്തനംതിട്ട ജില്ലയുടെ പോക്ക്. ജില്ലയിലെ മൂന്ന് പ്രധാന മാർക്കറ്റുകളിലെ പച്ചക്കറി വിലയും ജില്ലാ ആസ്ഥാനത്തെ വിലയും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഇത് ശരിയെന്ന് തെളിയിക്കും. അര കിലോ പയർ, അര കിലോ സവോള, അര കിലോ പാവയ്ക്ക, കാൽ കിലോ തക്കാളി എന്നിവയാണ് ഞങ്ങൾ മൂന്ന് മാർക്കറ്റുകളിൽ നിന്നും വാങ്ങിയത്. ആദ്യം കോഴഞ്ചേരിയിലേക്ക്.
തൊണ്ണൂറ് രൂപ കിറ്റെടുത്തോ, നൂറ് രൂപ.
തൊണ്ണൂറ് രൂപയ്ക്കാണ് കോഴഞ്ചേരി മാർക്കറ്റിൽ നിന്ന് ഞാൻ ഇത്രയും സാധനങ്ങൾ വാങ്ങിയത്. ഇനി നമ്മൾ പോകുന്നത് കോന്നിയിലേക്കാണ്. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റുകളിലൊന്നാണ് കോന്നി.
ഇതിനെ മുളകിട്ടേ.
വേണ്ട വേണ്ട, ഇതിപ്പോൾ എത്രയായി?
തൊണ്ണൂറ്റഞ്ച്. അല്ല, കയറ് കൊണ്ട് തീർക്ക.
കോഴഞ്ചേരിയിൽ നിന്നും തൊണ്ണൂറ് രൂപയ്ക്ക് മേടിച്ച അതേ പച്ചക്കറികൾ മുപ്പത് കിലോമീറ്റർ ഇപ്പുറമുള്ള കോന്നി മാർക്കറ്റിൽ നിന്ന് മേടിച്ചപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് രൂപ മാത്രം. വെറും അഞ്ച് രൂപയുടെ വർധനവ്. ഇനി പോകുന്നത് പത്തനംതിട്ട മാർക്കറ്റിലേക്കാണ്. കോഴഞ്ചേരിയിൽ തൊണ്ണൂറ് രൂപയും കോന്നിയിൽ തൊണ്ണൂറ്റഞ്ച് രൂപയും നൽകേണ്ടി വന്ന അതേ അളവ് പച്ചക്കറികൾക്ക് പത്തനംതിട്ടയിലെത്തിയപ്പോൾ ഞങ്ങൾ നൽകേണ്ടി വന്ന വില നൂറ്റിപ്പത്ത് രൂപ. കയറ്റിറക്ക് കൂലി ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ പറയാമെങ്കിലും ഈ വില കൊള്ളയാണ്. പക്ഷേ ഇതിനെ ന്യായീകരിക്കുകയാണ് ഇവിടുത്തെ കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ. ക്യാമറമാൻ ഷമീർ പത്തനാപുരത്തിനൊപ്പം എസ് ശ്യാംകുമാർ, REPORTER, പത്തനംതിട്ട.